Hi friends, welcome back to my channel. അപ്പോൾ മീൻ ഏതാണെങ്കിലും മീൻകറി വയ്ക്കുന്നതാണല്ലോ കാര്യം. അപ്പോൾ അത് അസലായിട്ട് നല്ല അടിപൊളി നാടൻ രീതിക്ക് നല്ല രുചിയോടെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മീൻകറിയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് ആദ്യം ഒരു 30 ചെറിയുള്ളി ഞാൻ ഒലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അളവിലേക്ക് ഒരു വലിയുള്ളിയും ഒലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടെ തന്നെ ഒരു 5 വെളുത്തുള്ളിയും കൂടി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഒരുപാട് ഫൈൻ പേസ്റ്റ് ആക്കേണ്ട, ചെറിയ രീതിക്കൊന്ന് ചതച്ചെടുക്കുന്ന പോലെയാണ്. ഒരുപാട് ചതയ്ക്കുന്ന രീതിക്ക് വേണ്ട, എന്നാലും ഞാനിത് കാണിച്ചു തരുമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ മിക്സിയിലിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ അടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് കടലെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. അതായത് ഉലുവ, ജീരകം, കടുക് ഇതൊക്കെ നമുക്ക് ആവശ്യാനുസരണം പോലെ ഒരു ഹാഫ് ടീസ്പൂൺ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ ഉള്ളി. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ കേട്ടോ നമ്മൾ അടിച്ചെടുക്കേണ്ടത്. ഒരുപാട് ഫൈൻ പേസ്റ്റ് ആക്കും വേണ്ട, ഒരുപാട് തരി രീതിക്ക് അടിച്ചെടുക്കുകയും വേണ്ട. ആ ഒരു രീതിക്ക് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന അളവിലേക്കാണ് നമുക്ക് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചതിന് ശേഷം നമ്മളിപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ കേട്ടോ. അതായത് നല്ല കളർ ചേഞ്ചാണ്. നമ്മുടെ ഈ ഉള്ളിയുടെ ആ പച്ച സ്മെല്ലുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് മാറി ഈ മീൻകറിക്ക് ടേസ്റ്റ് ഇരുന്നത് നമ്മൾ ഈ വഴറ്റുന്നതിലാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സിമ്മിൽ വെച്ച് പതുക്കെ ഒരു കാ മണിക്കൂറെങ്കിലും ആവും കേട്ടോ നമ്മളിത് വഴറ്റിയെടുത്ത് മൊത്തത്തിൽ എല്ലാ മസാലകളും ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ വഴറ്റി വഴറ്റി എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ശരിക്കും ഒരു നാടൻ രീതിക്ക് തരുന്നത് നമ്മൾ ആ വഴറ്റുന്നതിലാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം. കളർ കണ്ടല്ലോ വ്യത്യാസം എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ മൺചട്ടിയിൽ ചെയ്യുമ്പോൾ അടിയിലൊന്നും പിടിക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ആവശ്യാനുസരണം പോലെ കറിവേപ്പിലയും 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം 3 തക്കാളിയാണ്. ഒരുവിധം നല്ല പഴുത്ത തക്കാളി, നല്ല റെഡായിരിക്കുന്ന തക്കാളി എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നല്ല കളർ കിട്ടും നമുക്ക് കറിക്ക്. അപ്പോൾ ഒരു 3 തക്കാളി, മീഡിയം സൈസിലേക്കുള്ള 3 തക്കാളി, നമുക്ക് കറി എത്രയാണ് വെക്കണം അതിന് ആവശ്യാനുസരണം പോലെ എടുക്കാം കേട്ടോ. അതിന് 3 തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇത് നമ്മൾ നല്ല ഡ്രൈ ആവുന്ന രീതിക്ക് നമ്മൾ വഴറ്റിയെടുക്കണം നന്നായിട്ട്. ഈ സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ വഴറ്റി വഴറ്റി എടുക്കേണ്ടത്. അപ്പോൾ സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി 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 കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. ആ ഒരു ടൈം വരയ്ക്ക് നമ്മൾ സിമ്മിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടത്. നല്ല രണ്ടും, അതായത് നമ്മുടെ തക്കാളിയും ഉള്ളിയും രണ്ടും ഒരേ കളറിലാവണം. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ്. ഇപ്പോൾ ചെറുതായിട്ട് അടിയിൽ പിടിക്കുന്ന സമയമായ കാരണമാണ് ഞാൻ മസാലപ്പൊടി ഇടുന്നത് കേട്ടോ. അപ്പോൾ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 ടീസ്പൂൺ നമ്മൾ വീട്ടിലരച്ച മുളക് പൊടി, അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആദ്യം നന്നായിട്ട് നമ്മുടെ പച്ചമണമൊക്കെ നന്നായിട്ട് പോകണം. അപ്പോൾ സിമ്മിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പുളിവെള്ളമാണ് ചേർക്കുന്നത്. സാധാ പുളിയാണ്. നമ്മൾ കുടംപുളി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാധാ പുളി എന്ന് പറയുന്ന സമയത്ത് ഞാനൊരു വലിയ സൈസിലേക്ക്, ഒരു ലെമണിൻ്റെ ഒരു വലിയ സൈസിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുളി എത്ര വേണ്ടത് അതിന് ആവശ്യത്തിന് പോലെ നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മീൻകറി എന്ന് പറയുന്ന സമയത്ത് ഒരുവിധം പുളിപ്പാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് ആവശ്യത്തിന് പോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ഒഴിച്ചിട്ടുള്ളൂ, പകുതി കൂടെ ഒഴിക്കണം. ഇപ്പോൾ ആവശ്യത്തിനേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തിളച്ച് തിളച്ച് വരട്ടെ. നല്ല തിളച്ച് വരണം. ഞാനിപ്പോൾ സിമ്മിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല തിളച്ച് വന്നതിന് ശേഷം ബാക്കിയുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി നല്ല തിളച്ച് ഒരു ചെറിയൊരു കളർ വ്യത്യാസം വരും. അതുപോലെ തന്നെ എണ്ണ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞു വരികയും ചെയ്യും കേട്ടോ. ആ ഒരു രീതിക്ക് നല്ല കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഒന്നുകൂടി ഞാൻ വഴറ്റിയെടുത്തതിന് ശേഷമാണ് വീണ്ടും ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം പോലെ നമ്മൾ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ ഉപ്പും എരിവൊക്കെ നോക്കാം കേട്ടോ. അതും ആവശ്യാനുസരണം പോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിക്ക് എത്ര ആവശ്യാനുസരണം പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ചൂടുവെള്ളം, അതായത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല. പക്ഷേ പച്ചവെള്ളം, അതായത് ലേശം ചൂടുള്ള വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ഒരുവിധം നല്ല ചൂടായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പുളിവെള്ളം തന്നെയാണ്, അത് എത്ര ആവശ്യാനുസരണം പോലെ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ കറി റെഡിയാക്കി എടുത്തത്. ഇപ്പം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മൂടിയിട്ട് നല്ല എണ്ണ തെളിഞ്ഞ് വരണം. ആ ഒരു രീതി വരയ്ക്കും നമുക്ക് സിമ്മിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, നല്ല എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന എണ്ണ മൊത്തത്തിലെല്ലാം മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ കറി റെഡിയാക്കി എടുത്തത്. അപ്പം നിങ്ങൾക്ക് വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തിക്നെസ്സോടെയാണ് നമ്മൾ കറി റെഡിയാക്കി എടുത്തത്. ഇങ്ങനെ നമ്മുടെ കറി നല്ല തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് മീൻ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാറമീൻ എന്നൊക്കെ പറയും കേട്ടോ. അതിന് കറക്റ്റായിട്ടുള്ള പേരെന്താണെന്ന് എനിക്കറിഞ്ഞില്ല. പക്ഷേ ആ ഒരു മീനാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് ഏത് മീനാണെങ്കിലും ഒറ്റ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കറി വെക്കുന്നതിലാണ് നമുക്ക് മെയിൻ കാര്യം. അത് അടിപൊളിയാണെങ്കിൽ നമുക്ക് മീൻ ഏതിട്ട് കൊടുത്താലും അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മീൻ തലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു വാല് പീസും ഇടുന്നുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മീനെല്ലാം കൂടി ഇട്ടെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി അടച്ച് വയ്ക്കാം. നമ്മുടെ മീനൊന്നും വെന്ത് വരണമല്ലോ. അപ്പോൾ ആദ്യം മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഒരുപാട് ഇളക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം മീൻ ഇട്ടതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. മീനൊന്ന് വെന്ത് വരട്ടെ. ഒന്നുകൂടി എണ്ണ ഒന്നുകൂടി തെളിഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും അവസാനമായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടച്ച് വെക്കാം. അടച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നമ്മുടെ മീനൊക്കെ വെന്ത് വീട് മൊത്തത്തിലൊരു മണമാണ് കേട്ടോ. വീട് നല്ല അപ്പുറത്തെ പരിസരം മണമാണ് കേട്ടോ. ഈ ഒരു മീൻകറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി മീൻകറിക്ക് ടേസ്റ്റ് വന്നില്ല എന്ന് ഒറ്റ ആളും പറയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റിലൊരു മീൻകറി എന്ന് പറയുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ അവസാനമായിട്ട് നമ്മൾ കുറച്ച് ഉലുവപ്പൊടിയാണ് ചേർത്തത്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു മീൻകറി റെഡിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്കൊരു മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു രീതിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇതുപോലെ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അത്രയും ടേസ്റ്റിന് ഉറപ്പ് ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മീൻ ഏതായാലും കറി ഇതുപോലെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.